നമ്മൾ പറഞ്ഞത് മനസ്സിലാക്കാനുള്ള യോഗ്യതയിൽ പോലും ഇവരെത്തിയിട്ടില്ല. കിതാബൊക്കെ അടക്കട്ടെ. അപ്പൊ ഞാൻ നമ്മൾ സാധാരണ ബലോട് പറയും, നിങ്ങൾ വറസത്തുൽ അംബിയ എന്ന് വെറുതെ വിചാരിച്ച് നിൽക്കണ്ട, നിങ്ങളൊരു ചുക്കുമല്ല. വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞാൽ സുൽത്താനുൽ ഔലിയ, അതെല്ലാവർക്കും അംഗീകാരമാണ്. സുൽത്താനുൽ ഔലിയാണ് മുഹിയുദ്ദീൻ ശൈഖ് എന്നുള്ളതിൽ ആർക്കും തർക്കമല്ല. സുൽത്താനുൽ അംബിയയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, തർക്കമല്ല. അതിൻ്റെ വാരിസായി വരണമെങ്കിൽ നിങ്ങളൊരു പേരിട്ടാൽ ആ പേരെല്ലാവരും അംഗീകരിക്കണം. നിങ്ങളിട്ട പേര് നിങ്ങൾ തന്നെ അംഗീകരിക്കണില്ല. അപ്പൊ എന്ത് വിറാസത്താണുള്ളത്? അവരെ നമ്മൾ ചോദിച്ചു, ഔലിയാക്കളാണ് വാരിസീങ്ങൾ, കിതാബ് പഠിച്ചവർ അല്ല. ഹുമുൽ വാരിസൂൻ, അവരാണ് വാരിസീങ്ങൾ. അതിൻ്റെ ഒരു രേഖ കൂടി നമ്മൾ പറഞ്ഞു കൊടുത്തു. ഖുർആൻ സൂറത്തുകളെ പേരെടുത്ത് നോക്കുക, അതിൽ നിങ്ങളെ കാണാം അമ്പിയാക്കന്മാരെ പേരിൽ സൂറത്തുകൾ. സൂറത്ത് ഹൂദ്, സൂറത്തു ഇബ്രാഹിം, സൂറത്തു മുഹമ്മദ് അല്ലേ, അതുപോലെ തന്നെ സൂറത്തു യാസീൻ അള്ളാന്റെ റസൂലിന്റെ പേരിലാണ്. ആ ഔലിയ അമ്പിയാക്കളുടെ വാരിസീങ്ങളായ ഔലിയാക്കളുടെ പേരിലും സൂറത്തുണ്ട്. അതാണ് അസ്ഹാബുൽ കഹ്ഫ്, ഔലിയാക്കളാണവർ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻകാലത്തെ ഉമ്മത്തിൽ വലിയ വലിയായി ജീവിച്ച ആളാണ് ലുഖ്മാനുൽ ഹക്കീം, സൂറത്തു ലുഖ്മാൻ, സൂറത്തു മറിയം. അള്ളാന്റെ റസൂല്, ആ റസൂലിന്റെ അല്ലെങ്കിൽ അമ്പിയാക്കളുടെ അനന്തരക്കാർ, ആ വഴിയിലുള്ള ഔലിയാക്കൾ, അവരെ പേരിലൊക്കെ സൂറത്തുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ കിതാബ് ഓതി പഠിച്ച ഏതെങ്കിലും ഒരാളാണ് വാരിസിയെങ്കിൽ എന്താ അമ്പിയാക്കളുടെ വാരിസ്യങ്ങളായ ഔലിയാക്കളുടെ പേരിലൊക്കെ സൂറത്ത് വന്നപ്പോ നിങ്ങൾ ഈ പറഞ്ഞ മൊയ്ലിയമാരെ പേരിൽ എന്താ ഒരു സൂറത്തും കാണാത്തത്? അഖില കിതാബ് ഒരു മൊയ്ലിയൊക്കെ മൊയ്ലിയരാണല്ലോ അല്ലേ? എത്ര ആളുണ്ടായിരുന്നു അന്ന് കിതാബ് പഠിച്ച് നിങ്ങളെപ്പോലെ ഔലിയാക്കളും അമ്പിയാക്കളായിട്ട് ബന്ധമില്ലാതെ ജീവിച്ച ആളുകൾ അന്നും ഇന്നും എന്നുണ്ട്. അപ്പൊ അവരെ പേരിലോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പേരിലോ ഒരു സൂറത്ത് പോലുമില്ല. അതൊക്കെ വിറാസത്തിന്റെ രേഖയാണ്. ഇതാ നമ്മൾ പറഞ്ഞത്, അത് മനസ്സിലാക്കാനുള്ള പവറിൽ പോലും വരെത്തിയിട്ടില്ല. പിന്നല്ലേ വലിയ വലിയ ആളുകൾ. എന്നിട്ട് ഇപ്പൊ ആകെ കുഴപ്പം ഒതുക്കങ്ങൾ വന്നിട്ട് എന്താ പറഞ്ഞത്? ശൈഖുനാനെ കുറിച്ചും നമ്മളെ മശായിഖന്മാരെ കുറിച്ചൊക്കെ ഇപ്പൊ ആകെ കുഴപ്പം എന്താണ്? ഒന്നുമില്ല. ആദ്യം ഒരു കളറുള്ള തൊപ്പിടും, അതിൻ്റെ അപ്പുറത്ത് ഒരു തലയെക്കെട്ടും കെട്ടും. അങ്ങനെയാണ് ചിലർ സൂഫിയായി വരിക. അത് ശരിയല്ല എന്നാണ്. ആകെ കണ്ടെത്തിയത് പൈമലാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇട്ടേക്ക് മനസ്സിലായിട്ടില്ല. അന്ന് കളിപ്പിച്ചവർക്ക് ഇവിടെ വന്ന് പറഞ്ഞ്.
സുബ്ഹാനല്ലാഹ്, ചിലപ്പോ സൂഫിയായിരിക്കും, പക്ഷേ നമ്മൾ കാണുന്നിടത്തൊന്നും അവരുണ്ടാവില്ല. അവർ ചിലപ്പോൾ അങ്ങാടിയിൽ നിന്ന് പണിയെടുക്കുന്നുണ്ടാവും. ചിലപ്പോൾ അള്ളാന്റെ അടുക്കൽ അദ്ദേഹം നല്ല സൂഫിയായിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ചിലരുടെ ധാരണ എന്താണ്? ചിലരുടെ ധാരണ ഒരു ഒരു കളറുള്ള ഒരു തൊപ്പി, എന്നിട്ട് അതിനൊരു വെള്ളത്തലക്കെട്ട്, അതേപോലെ തന്നെ വേണമെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോ ഉറങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന പുതപ്പ് അതെടുത്ത് അങ്ങനെ ചുമലിലോട്ട്. എന്നാ സൂഫിയായി എന്നാണ് ചില ധാരണ. സൂഫി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. എന്തെല്ലോ വേഷം ധരിച്ചത് കൊണ്ടൊന്നും ഒരാളും സൂഫിയാവില്ല. സൂഫിയാണെങ്കിൽ ഈ ഇമാമിങ്ങൾ പറഞ്ഞ ഈ സംഗതികളൊക്കെ വേണം. വെറുപ്പിടിക്കാൻ ആരോട്? ബഹുമാനിക്കാത്ത ആളോട് സൂഫിയാവില്ല. ബഹുമാനിക്കാത്ത ആളോട് വെറുപ്പിടിച്ചാൽ അയാൾ സൂഫിയാവില്ല. സൂഫിയാകണമെങ്കിൽ അതിനർത്ഥം സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ഒരു തലക്കെട്ട് കെട്ടിയാൽ നമ്മൾ നിസ്സാരപ്പെടുത്താൻ പറ്റുമോ? അതില്ല, നമ്മൾ സൂഫിയാവില്ല. അന്നേരം നമ്മൾ അങ്ങനെ തലക്കെട്ട് കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും നമ്മൾ
അതെന്താ പറഞ്ഞറിയോ, അയാളിങ്ങനെ ഓർത്തിപ്പോ നമ്മളെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ കെട്ടിയാലുണ്ടോ? ഉടനെ മൂപ്പര് തിരിച്ചു പറഞ്ഞു, ഇപ്പൊ അങ്ങനെ ഒരാളെ കെട്ടിയത് കൊണ്ട് അയാള് നമ്മള് സൂഫിയാകാതിരിക്കില്ല. അപ്പൊ സൂഫിയാന്നാ വിചാരം എങ്ങനെയുണ്ട്? ഇവല് ഇപ്പോ മശായിഖുമാർ അവർക്ക് നിർദ്ദേശിച്ച രൂപത്തിൽ ഇപ്പൊ തൊപ്പിട്ട രംഗമുണ്ടാവും. ഔലിയാക്കന്മാർക്ക് പിന്നെ ഓൽക്ക് ഓലയോട് നിർദ്ദേശിക്കപ്പെട്ട വസ്ത്രം ധരിക്കാന്നുണ്ടാവുള്ളൂ. ഇപ്പൊ മടവൂര് ശൈഖുന നല്ല ഫാൻറ്റും കുപ്പായക്കെട്ട് പോയ എത്രയോ ഫോട്ടോ ഇപ്പൊ ഇവിടെ അല്ലേ? അങ്ങനെ പല അവസ്ഥയിൽ അവരുണ്ടാവും. മൊയ്ലിയമാരോ നിങ്ങളീ പറഞ്ഞ ആളുകൾ ആകെ പ്രശ്നപ്പതാ പറഞ്ഞ്. ഞാൻ പിന്നെ ഇങ്ങനെ ഒന്നൊരു ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ഇയാളെ മോൻ തന്നെ ചുവന്ന തൊപ്പിയായിട്ടുള്ള ഒന്ന് കാണിച്ചു കൊടുക്ക്, കണ്ടോ? കളറ് തൊപ്പി അതിൻ്റെ അപ്പുറത്തൊരു കെട്ടും. ഈ കെട്ടെന്നെ എവിടുന്ന് വന്നതാണ് അള്ളാഹു ആലം. പിന്നെ ഞാൻ പുതപ്പ് നോക്കുമ്പോൾ വലിയ വലിയ പുതപ്പൊക്കെ ബല പോച്ചിട്ടുണ്ട്. വെറുതെ എന്തിനാണ് എന്നെ കൊണ്ടാണ് ആവില്ലേ ഒന്ന് ജസ്റ്റ് ആ എന്തിനാണ് ഇതൊക്കെ പറയിപ്പിക്കുന്നത്? അപ്പോൾ പുതപ്പും തൊപ്പിയൊക്കെ നിങ്ങളത്ര ഉഷാറായിട്ട് ഇതിപ്പോൾ കെടുക്കണമല്ല, അതിൻ്റെ അപ്പുറത്ത് നിർത്തോണ്ടിരാന്നാ തോന്നുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങളെടുത്ത് നോക്കിയാൽ അതൊക്കെ നിങ്ങൾ തന്നെ അതിൽ ഏറ്റവും ഉഷാറുണ്ടാകുക. മശായിഖുമായി ബന്ധപ്പെടുക എന്നതാണ് തസവ്വുഫിൻ്റെ ആദ്യത്തെ പടി. അത് അത് മശായിഖുമായി വരുമ്പോൾ അവർ മുമ്പ് തന്നെ അങ്ങനെ വരുന്നത്. ബാവാമുതുവീന്ന് ഖുതുബായി വന്നോവർ, വാപ്പയുടെ മുതുകിലായിരിക്കെ ഖുതുബായി വന്നവരാണവര്. അവരെക്കുറിച്ച് സംസാരിച്ചത് കാലക്കാരായ മശായിഖുമാരാണ്. ആ മശായിഖുമാരുടെ അംഗീകാരമാണ് അവരുടെ അംഗീകാരം. അവർക്കിഷ്ടമുള്ള അവരോട് നിർദ്ദേശിക്കപ്പെട്ട വസ്ത്രം അവർ ധരിക്കും. അതിനെ പരിഹസിച്ചിട്ട് നിങ്ങൾ എവിടെ എത്താൻ പോണില്ല. അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നല്ലാതെ എന്താ പയിലുള്ളത്? അപ്പോ ഇവിടെ കാര്യമായിട്ടുള്ള ആരോപണങ്ങൾ ഇപ്പം അതൊക്കെയാണ്.